ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് ഉത്രാട ദിനത്തിലായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം അഡ്വാൻസായിട്ട് പറയാണ് കേട്ടോ. ഞാനിത് എഡിറ്റ് ചെയ്യുന്നത് ഉത്രാടത്തിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി ഓണം. ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ വീഡിയോസ് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണോ അതൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറന്നു പോകരുത് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇന്നലത്തെ തലേ ദിവസത്തെ വീഡിയോ, ഇന്നലത്തെ വീഡിയോയിൽ എൻ്റെ കമൻറ്റ് ബോക്സ് ഓഫായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാനപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ശ്രദ്ധിക്കാത്ത എന്താ വെച്ചാൽ ഇടയ്ക്ക് ഞാൻ ചാനൽ, അതായത് നമ്മൾ ഫോൺ എടുത്ത് നോക്കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ എനിക്ക് അങ്ങനെ എടുത്ത് നോക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വൈകുന്നേരമാണ് സംഭവം അറിയണത് കേട്ടോ. ആളൊരു മൂന്ന് മണിക്ക് ശേഷം എനിക്ക് മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കമൻറ്റ് ബോക്സ് ഓഫാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ നോക്കിയപ്പോഴേക്കും ആറ് മണീൻ്റെ അടുത്തായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ അപ്പോഴാണ് പിന്നെ ഞാനത് ഓണാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇന്ന് ഫോണിൽ ചാർജിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പകൽ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈ ഒരു ഫോണിൽ എന്തോ ചാർജ് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. മണിക്കൂറുകളൊക്കെ കുത്തി വെച്ചിട്ടാണ് ഇതിൽ ചാർജ് കയറണത്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ആയതുകൊണ്ട് നമുക്കിതിലൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അതുകൊണ്ട് എനിക്ക് അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതേ കുറച്ച് കുറച്ച് ഞാൻ ചെയ്തെടുത്തു. അങ്ങനെ ഇന്നിപ്പോൾ ഒരു അഞ്ച് അഞ്ചാറ് മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒന്ന് കുറച്ച് ചിക്കനും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചിക്കനൊക്കെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ തേച്ചിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം അതൊക്കെ ഒന്ന് തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ തേച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേറെ ഒന്നും ഇതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനി ഇത് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം അങ്ങനെ അങ്ങോട്ട് മാറ്റി വയ്ക്കും, അത്രയേ ഉള്ളൂ. പിന്നെ നമുക്കിന്ന് വേറെയും കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ചിക്കൻ കൊണ്ടുവന്ന ആ ഒരു ടൈമിൽ മീനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അയില മീനാണ് കേട്ടോ. പിന്നെ ഇത് ഈ ഒരു മീൻ കണ്ടില്ലേ, ഈ മീൻ എന്താണെന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് മീനും കൂടെ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അയിലയുടെ കൂടെ അപ്പോൾ അങ്ങനെ അതേ മീനും ചിക്കനൊക്കെ ഒന്ന് നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ ഇതാണ് നമ്മളിവിടെ പരിപാടികൾ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ചില നേരത്ത് ചിലർ പ്രാന്തിളകുന്നതാണ് ഇടയ്ക്ക്. അപ്പോൾ അത് ഇന്നിപ്പോൾ ഈ ഒരു പരിപാടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആദ്യം തന്നെ മണ്ണൊക്കെ ഇട്ടിട്ട് ഇതിൽ നിറച്ച് കൊടുത്തിട്ട് അടിച്ച് നമ്മൾ ഉറപ്പിക്കില്ലേ, നിലം തല്ലി കൊണ്ട് അടിച്ചുറപ്പിക്കില്ലേ, അങ്ങനെയൊക്കെ ഉറപ്പിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് എന്താ പറയുക മെറ്റലൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അവിടേക്കൊന്ന് നന്നാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ അങ്ങനെ ഇത് ചെയ്യുന്നത് വൈകുന്നേരമാണ് കേട്ടോ. ഇത് വൈകുന്നേരം ചെയ്യണം. മനു ഉച്ചയ്ക്ക് ഇന്ന് സ്കൂളൊക്കെ പൂട്ടിയിട്ടുണ്ടെന്ന് ഓണപ്പരിപാടിയൊക്കെ കഴിഞ്ഞു അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരമാണ് നമ്മളിവിടെ നന്നാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് മനു ഉണ്ട്, ഏട്ടനുണ്ട് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ബാക്കിയുള്ള പണികളൊക്കെ തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് അപ്പൂസ് ഇതേ വൈകുന്നേരം ആറ് മണിയായിട്ടുണ്ട് അപ്പൂസ് ഉറങ്ങിയപ്പോൾ കേട്ടോ. അവൻ അവിടെ അവിടെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിലാണ് ഉറക്കം വരുന്നുണ്ട് ഉറക്കം വരുന്നുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ വാശിയൊക്കെ കാണിച്ചു. പിന്നെ അങ്ങനെ കൊണ്ടുവന്ന് ഉറങ്ങി കേട്ടോ. അവൻ ഉറങ്ങിയതിന് ശേഷമാണ് പിന്നെ അതേ ഞാൻ ചിക്കൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും അതുപോലെ കുറച്ചധികം ചെറിയ ഉള്ളിയും സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. തക്കാളിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഗ്രാമ്പും പട്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതും കൂടെ രണ്ട് മൂന്നെണ്ണമൊക്കെ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്ന് മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ മീൻ കൊണ്ടുവന്നതിൻ്റെ കാരണം കൊണ്ടാണ് ഇന്ന് ഇവിടെ ചിക്കൻ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. കുറേ ദിവസമായി പച്ചമീൻ വാങ്ങിയിട്ട്. അപ്പം അങ്ങനെ ഏതായാലും ചിക്കനും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. ഈ ഒരു ടൈമിൽ ഇതൊരു ഇത് വീഡിയോ എടുക്കുന്ന ടൈമിലാണ് കുറച്ചെങ്കിലും എൻ്റെ ഫോണിലൊന്ന് ചാർജ് ആയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ചാർജ് തീരണ തീരണത് അങ്ങനെ കാണിക്കണില്ല. ചില സമയങ്ങളിലാണ് ഫോണിൽ ചാർജ് തീരുന്നത് കേട്ടോ. അങ്ങനെ അതുകൊണ്ട് പ്രത്യേകിച്ചൊരു ടൈമും കാര്യങ്ങളൊന്നും പറയാൻ പറ്റണില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ ഒന്ന് റെഡിയായി. അപ്പം അരവ് അരവല്ല ഉള്ളിയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയായതിന് ശേഷം ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അത് എന്നിട്ട് രണ്ട് മൂന്ന് വിസിൽ അപ്പൂസൊക്കെ കഴിക്കുന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് വിസിലടിച്ചിട്ടാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതേ ഒരു മൂന്ന് വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് വലിയ പീസാക്കിയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അധികം അങ്ങോട്ട് ഉടഞ്ഞ് പോവാത്ത രീതിയിൽ അങ്ങനെ ആക്കി എടുത്തിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഉണക്കമീൻ, നാലഞ്ച് ഉണക്കമീനും കൂടെ വറുക്കാനുണ്ടായിരുന്നു. പിന്നെ മീൻ കറിയും മീനും ഉണ്ടാക്കിയതുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ രാത്രി ഏഴ് മണിക്ക് ഇരുന്നിട്ടാണ് മാതേവരുണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൽ ആ ഒരു ടൈമിൽ മനു നമ്മളെ എന്താ പറയുക മാതേവരുണ്ടാക്കാൻ വേണ്ടിയിട്ട് മണ്ണിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളും ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ചെയ്യണം നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പെട്ടെന്നാണ് മാതേവരുണ്ടാക്കാനുള്ള ബോധം ഇവിടെ ഉണ്ടായത്. അപ്പോൾ അങ്ങനെ ഇരുന്ന് ഉണ്ടാക്കിയതാണ് ആ ഒരു ടൈമിൽ കേട്ടോ. അപ്പോൾ ഏതായാലും ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you, take care, bye.